ക്രിസ്മസ് പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് ഓഫറുമായി സപ്ലൈകോ. ജനുവരി ഒന്ന് വരെയാണ് സപ്ലൈകോ ക്രിസ്മസ് പുതുവത്സര ഫെയറുകൾ നടക്കുക. ഫെയറുകളിൽ കിലോഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ അരി ലഭ്യമാകും. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങിയാൽ ഒരു കിലോ ശബരി ഉപ്പിന് ഒരു രൂപ നൽകിയാൽ മതി. കൂടാതെ പന്ത്രണ്ട് ഉൽപ്പന്നങ്ങളടങ്ങിയ പ്രത്യേക കിറ്റും ഇന്നു മുതൽ ലഭിക്കും. അഞ്ഞൂറ് രൂപയാണ് കിറ്റിന്റെ വില. പഞ്ചസാര, തേയില, പായസം മിക്സ്, ശബരി അപ്പം പൊടി, മസാലകൾ എന്നിവ അടങ്ങിയ അറുന്നൂറ്റി അറുപത്തേഴ് രൂപയുടെ പന്ത്രണ്ടിന കിറ്റാണ് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്നത്. ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് അഞ്ച് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവുണ്ടായിരിക്കും. പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുന്നൂറ്റി അമ്പതിലധികം ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫറുകളും ഉണ്ടായിരിക്കും. ആറു ജില്ലകളിൽ പ്രത്യേകമായി തയ്യാറാക്കിയ സ്ഥലങ്ങളിലാണ് ഫെയറുകൾ സംഘടിപ്പിക്കുന്നത്. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനം, കൊല്ലം ആശ്രമം മൈതാനം, പത്തനംതിട്ട റോസ് മൗണ്ട് ഓഡിറ്റോറിയം, കോട്ടയം തിരുനക്കര മൈതാനം, എറണാകുളം മറൈൻ ഡ്രൈവ്, തൃശൂർ തേക്കിൻകാട് മൈതാനം എന്നിവിടങ്ങളിലാണ് ഫെയറുകൾ ഉണ്ടാവുക. എല്ലാ താലൂക്കുകളിലും സപ്ലൈകോയുടെ ഒരു പ്രധാന വിൽപ്പനശാല ക്രിസ്മസ് ഫെയറായി മാറും. ഉപഭോക്താക്കൾക്കായി പ്രത്യേക കൂപ്പണുകളും ഒരുക്കിയിട്ടുണ്ട്. ആയിരം രൂപയ്ക്ക് സബ്സിഡി സാധനങ്ങൾ വാങ്ങുമ്പോൾ കൂപ്പൺ വഴി അൻപത് രൂപ ഡിസ്കൗണ്ട് ലഭിക്കും. സപ്ലൈകോയുടെ പെട്രോൾ പമ്പുകളിൽ നിന്നും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇന്ധനം നിറയ്ക്കുന്ന ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷകൾക്കും ആയിരം രൂപയ്ക്ക് മുകളിൽ ഇന്ധനം നിറയ്ക്കുന്ന മറ്റു വാഹനങ്ങൾക്കും കൂപ്പണുകൾ ലഭ്യമാകും. ക്രിസ്മസ് പുതുവത്സര വിപണിയോടനുബന്ധിച്ച് സാധനങ്ങൾ വിലക്കുറവിൽ നൽകാനും തീരുമാനമായിട്ടുണ്ട്. ഒരു കിലോ ശബരി വെളിച്ചെണ്ണ മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് നൽകും. സപ്ലൈകോ വഴി മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് നൽകുന്ന സബ്സിഡി വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി ഒമ്പത് രൂപയാക്കും. ഒരു കിലോ ആട്ട പതിനേഴ് രൂപ നിരക്കിൽ നൽകും. വെള്ള, നീല കാർഡുടമകൾക്കാണ് ഇത് നൽകുന്നത്. ഈ നിരക്കിൽ രണ്ട് കിലോ അരി വരെ സപ്ലൈകോയിൽ നിന്ന് വാങ്ങാവുന്നതാണ്. നേരത്തെ മഞ്ഞ, പിങ്ക് കാർഡുടമകൾക്ക് മാത്രമായിരുന്നു ഈ നിരക്കിൽ ആട്ട നൽകി വന്നിരുന്നത്.